അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ്. ഞങ്ങളൊക്കെ വളരെ അതിനേക്കാളൊക്കെ വളരെ താഴെ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്, ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ.
തോറ്റുപോകുമ്പോൾ ഒരു പതിവ് രീതിയുണ്ട്, പരിഹാസത്തിലൂടെ തോൽവിയെ മറികടക്കാൻ കഴിയുമോ എന്ന് നോക്കുക. അതാണ് V D SATHEESHAN ചെയ്യുന്നത്. അദ്ദേഹം വലിയ ആളാണ്, ഞങ്ങളൊക്കെ ചെറിയ ആളാണ്, ഞങ്ങൾ പറയുന്നതൊക്കെ അദ്ദേഹം കേൾക്കണമെന്നില്ല, അദ്ദേഹത്തെ ശാസിക്കാനൊന്നും ഞങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല, അദ്ദേഹം വലിയ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്, ഞങ്ങളാണെങ്കിൽ താഴെ ചെറിയ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ തിരുത്താൻ ഞങ്ങൾ ആരുമല്ല, ഞങ്ങൾ ആളല്ല എന്ന് പറഞ്ഞ് കളിയാക്കുക, പരിഹസിക്കുക. അതാണ് ഇപ്പോൾ V D SATHEESHAN ചെയ്തിരിക്കുന്നത്. SHASHI THAROOR പറഞ്ഞ കാര്യങ്ങൾ, SHASHI THAROOR ഉന്നയിച്ച കാര്യങ്ങൾ, അതിനെ വസ്തുതാപരമായി ഖണ്ഡിക്കാൻ കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾക്ക് കഴിയുന്നില്ല, പ്രതിപക്ഷ നേതാവിന് പ്രത്യേകിച്ച് കഴിയുന്നില്ല. ശശി തരൂരിന്റെ അഭിപ്രായം അത് മാറ്റിയെടുക്കാനും കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ സംസാരിച്ചത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് കൃത്യമായി പറയുന്നു SHASHI THAROOR. അപ്പോൾ പിന്നെ എന്താണ് വഴി? ആ വഴി പരിഹസിച്ച് കൊച്ചാക്കി നശിപ്പിക്കുക എന്നതാണ്. ആ വഴിയാണ് ഇപ്പോൾ V D SATHEESHAN സ്വീകരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകും എന്ന കാര്യം സംശയമില്ല. കാരണം ആരെയാണ് കളിയാക്കുന്നത്? ശശി തരൂരിനെ. ശശി തരൂരിന്റെ ഒരു സ്റ്റാച്യുവർ, അദ്ദേഹം ലോക പൗരനാണ്, അദ്ദേഹത്തെയാണ് V D SATHEESHAN കളിയാക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആ കളിയാക്കൽ എങ്ങനെയാണ് ജനങ്ങൾ എടുക്കുക, ജനങ്ങൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുക? അതുപോലും തിരിച്ചറിയാനുള്ള വിവേകം വി ഡി സതീശന് നഷ്ടപ്പെട്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. ഏതായാലും വി ഡി സതീശന്റെ വാക്കുകൾ ശശി തരൂരിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. ആ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇത്. ഞാനത് അദ്ദേഹവുമായിട്ട് കൊമ്പ് കോർക്കാനോ വഴക്കിടാനോ ഒന്നും ഞങ്ങളില്ല. ഞാൻ അല്ലല്ല, ഞങ്ങളില്ല. അത് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ്. ഞങ്ങളൊക്കെ വളരെ അതിനേക്കാളൊക്കെ വളരെ താഴെ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്, ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ. അല്ല, അദ്ദേഹത്തിന് എല്ലാ ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും പോകുന്നില്ല. അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും ഞങ്ങളാരും പോകുന്നില്ല. ഞങ്ങളുമായിട്ട് അദ്ദേഹം ഒരു അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം അത് ബാക്കിയുള്ളൊരു വിലയിരുത്തട്ടെ. അദ്ദേഹം പറഞ്ഞത് എന്താണ്?